Hello, good morning എല്ലാവർക്കും. chembaneerpoovന്റെ അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് ഉണ്ടല്ലോ, അതിൻ്റെ ആ റിവ്യൂവിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ ആണ് ഇപ്പോൾ നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് സമയം കളയാതെ റിവ്യൂയിലോട്ട് കിടക്കാം കേട്ടോ. അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡുകളിൽ എന്തൊക്കെയാണ് നടന്നിരിക്കുന്നതെന്ന് മനസ്സിലാക്കാം. എന്നാൽ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ വരാൻ സാധ്യതയുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിൽ സച്ചിയും രേവതിയും തമ്മിൽ ചെറിയ രീതിയിലൊരു തർക്കമൊക്കെ ഉണ്ടാവുന്നുണ്ട്. നമ്മുടെ സച്ചിയാണ് തർക്കത്തിനുള്ള കാരണം ഉണ്ടാക്കുന്നത് കേട്ടോ. അതായത് സച്ചിയുടെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്ന തെറ്റാണ്. അപ്പോൾ രേവതി ആണെങ്കിൽ അതിനെ തുടർന്ന് സച്ചിയായിട്ട് വഴക്കൊക്കെ ഉണ്ടാക്കിയിട്ട് കുറച്ച് അപ്സെറ്റായിട്ടിരിക്കുന്ന സമയമാണ്. എന്നാലും രേവതീനെ തണുപ്പിക്കാനായിട്ട് സോപ്പിടാനായിട്ട് ഓരോരോ സാധനങ്ങൾ ഫുഡൊക്കെ ആയിട്ട് നമ്മുടെ സച്ചി വീട്ടിലേക്ക് വരുന്ന സമയത്ത് രാത്രിയായിട്ടും നമ്മുടെ രേവതി വീട്ടിലില്ല. രേവതി വീട്ടിലെ ആരോടും തന്നെ എവിടേക്ക് പോകുന്നു എന്തിനു പോകുന്നു ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. അപ്പോൾ എല്ലാവരും തന്നെ ടെൻഷനായിട്ടിരിക്കുകയാണ്. കാരണം ഇനി രേവതി വഴക്കിട്ട് ഇറങ്ങിപ്പോയതാണോ, എവിടേക്കെങ്കിലും പോയോ, രേവതിക്ക് എന്തെങ്കിലും പറ്റിയോ, ഒന്നും അറിയില്ല. സച്ചി അന്വേഷിക്കുന്നു, വീട്ടുകാരന്വേഷിക്കുന്നു, ഒരു രക്ഷയില്ല, രേവതിയെക്കുറിച്ചിട്ട് അറിയാനേ പറ്റുന്നില്ല. ഈ സമയത്ത് രവീന്ദ്രൻ സച്ചിയോട് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുക്കാൻ പറയുകയാണ്. അതേസമയം തന്നെ ആന്റണി ആണെങ്കിൽ നമ്മുടെ ശരത്തിനോട് നിൻ്റെ ചേച്ചിയെ കാണാതെ പോയതിൽ കാരണക്കാരൻ നിൻ്റെ അളിയനായിരിക്കാൻ സാധ്യതയുണ്ട്. കാരണം അയാൾക്ക് ദേഷ്യം വന്നാൽ അയാൾ എന്തും ചെയ്യും. നിൻ്റെ ചേച്ചി എന്തെങ്കിലും ചെയ്തിട്ട് ചേച്ചിക്ക് എന്തെങ്കിലും സംഭവിച്ചതാണെങ്കിലോ നീയും ചെന്ന് നിൻ്റെ അളിയനെതിരെ കേസ് കൊടുക്കാൻ പറയുകയാണ് പോലീസ് സ്റ്റേഷനിൽ. അങ്ങനെ ആന്റണിയുടെ നിർബന്ധപ്രകാരം ശരത്തും അവിടെ കേസ് കൊടുക്കാൻ വന്നിരിക്കുന്നു. നമ്മുടെ സച്ചിയാണെങ്കിൽ രവീന്ദ്രൻ പറഞ്ഞതനുസരിച്ച് രേവതിയെ കാണുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും അത്രയും കാര്യങ്ങളാണ് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞത്. ഇനി അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള കാര്യങ്ങൾ കേൾക്കാം. അങ്ങനെ നമ്മുടെ ശരത്ത് എൻ്റെ ചേച്ചിയെ കാണുന്നില്ല, അതിനുള്ള കാരണം എൻ്റെ അളിയനാണ്. എൻ്റെ അളിയൻ എപ്പോഴും മദ്യപിച്ചിട്ടൊക്കെ വരുന്ന ഒരാളാണ്. അദ്ദേഹത്തിന് ദേഷ്യം തോന്നിക്കഴിഞ്ഞാൽ എന്തും അദ്ദേഹം ചെയ്യും. അപ്പോൾ മിക്കവാറും എൻ്റെ ചേച്ചി മിസ്സിങ് ആയതിൻ്റെ പിന്നിൽ എൻ്റെ അളിയൻ്റെ കൈകളായിരിക്കുള്ളൂ എന്ന് ശരത്ത് പറയുകയാണ് കേട്ടോ. അങ്ങനെ ശരത്ത് കംപ്ലൈൻറ്റ് കൊടുക്കുകയാണ്. അപ്പോൾ പോലീസ് പറയുകയാണ്, എന്തായാലും കംപ്ലൈൻറ്റ് നീ തന്നല്ലോ, കുറച്ച് നേരം കൂടെ വെയിറ്റ് ചെയ്യാം. ഒരാൾ മിസ്സിങ് ആയ ഇരുപത്തിനാല് മണിക്കൂർ കഴിയാതെ നമുക്ക് കംപ്ലൈൻ്റ് ഒന്നും സ്വീകരിക്കാൻ പറ്റില്ല, എന്നാലും വെയിറ്റ് ചെയ്യാം എന്ന് പറയുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ സച്ചിയും കൂട്ടുകാരനും കൂടെ വരികയാണ്. സാർ, എൻ്റെ ഭാര്യയെ കാണുന്നില്ല, എൻ്റെ ഭാര്യ എവിടെ പോയി എന്നറിയില്ല എന്ന് എനിക്ക് കംപ്ലൈൻറ്റ് കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് സച്ചി വരുന്നത്. അപ്പോൾ പോലീസുകാരൻ ചോദിക്കുകയാണ്, അല്ല നിൻ്റെ ഭാര്യയ്ക്ക് എന്താ പറ്റിയത്, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും സൗന്ദര്യപ്പിണക്കമുണ്ടായോ, എത്ര മണിക്കൂറായി നിൻ്റെ ഭാര്യയെ കാണാതെ പോയിട്ട്, ഇത്രയും നേരമായിട്ട് രാവിലെ തുടങ്ങി കാണുന്നില്ല എന്ന് പറയുമ്പോഴത്തേക്ക് പോലീസുകാരൻ പറയുകയാണ് ഇരുപത്തിനാല് മണിക്കൂർ കഴിയാതെ കാണാനായിട്ട് പറ്റില്ല എന്ന് പറയുകയാണ്. അപ്പോൾ അത് ശരത്ത് ശ്രദ്ധിക്കുന്നുണ്ട്. ശരത്ത് പറയുകയാണ്, ഞാൻ ഇയാൾക്കെതിരെയാണ് സാർ കംപ്ലൈൻറ്റ് തന്നത്, എൻ്റെ ചേച്ചിയാണ് ഇയാളുടെ ഭാര്യ, ഇയാളെ പിടിച്ച് രണ്ട് പൊട്ടിച്ചാൽ എൻ്റെ ചേച്ചി എവിടെയാണെന്നുള്ള സത്യം അറിയാൻ പറ്റും സാർ, ഇയാളോട് ചോദിക്ക് സാർ എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും പോലീസുകാരൻ പറയുകയാണ്, നിൻ്റെ ചേച്ചി മിസ്സിംഗ് ആയിട്ട് അധികം സമയമായിട്ടില്ല, പിന്നെ ഇയാളിപ്പോൾ വന്ന് കംപ്ലൈൻറ്റ് തന്നിട്ടുണ്ടെങ്കിൽ ഇയാളുടെ ഭാര്യയെ കാണാതായില്ലേ ഇയാൾക്ക് നല്ല രീതിയിലുള്ള വിഷമമുണ്ട്, സൗന്ദര്യപ്പണക്കമില്ലാത്ത കുടുംബമുണ്ടോ, എന്തെങ്കിലും ആയിട്ടുള്ള സൗന്ദര്യപ്പിണക്കം ഇവർക്കിടയിൽ ഉണ്ടായിട്ടുണ്ടാവും. എന്താ ഉണ്ടായതെന്ന് സച്ചിയോട് ചോദിക്കുകയാണ്. അപ്പോൾ കാര്യങ്ങളെല്ലാം സച്ചി പറയുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും പോലീസുകാരൻ പറയുകയാണ്, എന്തായാലും നിങ്ങളുടെ ഭാര്യ തിരിച്ചു വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് ഇരുപത്തിനാല് മണിക്കൂർ കഴിയാതെ ഒന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല. നമ്മുടെ നിയമപ്രകാരം ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞാൽ മാത്രമാണ് ഞങ്ങൾക്ക് അന്വേഷിച്ച് കണ്ടെത്താനായിട്ടുള്ള നിയമാനുമതി ഉള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങളിപ്പോൾ ഒരു കാര്യം ചെയ്യ്, നിങ്ങളുടെ ഭാര്യ പോകാനായിട്ട് ഇടമുള്ള എല്ലാ സ്ഥലങ്ങളിലും അന്വേഷിക്കുക. അതുപോലെ തന്നെ നിൻ്റെ ചേച്ചി അവർ പോകാനായിട്ടുള്ള ഇടമുള്ള എല്ലാ സ്ഥലങ്ങളിലും നീയും അന്വേഷിക്കുമെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന സച്ചി പറയുകയാണ്, എടാ അല്ലെങ്കിൽ എനിക്ക് ദേഷ്യത്തിൽ ഞാൻ ഇരിക്കുകയാണ്, ഈ സമയത്ത് ഞാനാണ് എൻ്റെ ഭാര്യയെ ഓരോന്ന് ചെയ്തതെന്നും പറഞ്ഞുകൊണ്ട് നീയെങ്ങാനും കൂടെ വന്നു കഴിഞ്ഞാൽ എൻ്റെ സ്വഭാവം മാറുമെന്ന് പറയുകയാണ്. അപ്പോഴത്തേക്ക് ശരത്ത് പറയുകയാണ്, എനിക്കറിയാം എൻ്റെ ചേച്ചിയെ നിങ്ങൾ തന്നെയാണ് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവുക എന്നുള്ളത്. എനിക്ക് നന്നായിട്ടറിയാം. എൻ്റെ ചേച്ചിയോടുള്ള സ്നേഹം കൊണ്ട് തന്നെയാണ് ഞാൻ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്തത്, എൻ്റെ ചേച്ചിക്ക് ഒന്നും ആവാതിരിക്കാൻ വേണ്ടി. അപ്പോഴേക്ക് സച്ചി പറയുകയാണ്, ഓ നീ കണ്ണിക്കണ്ടവൻ്റെ കൂടെയുള്ള കൂട്ടുകെട്ടൊന്നും നിർത്താതെ നിൻ്റെ ചേച്ചിയെ സന്തോഷിപ്പിക്കാനാണോ നീ നോക്കുന്നത്? നിൻ്റെ ചേച്ചി അവൻ്റെ കൂടെ കൂടരുതെന്ന് പറഞ്ഞപ്പോൾ പോലും നീ അവളുടെ വാക്ക് കേട്ടില്ലല്ലോ. അപ്പോൾ എവിടെ പോയടാ നിൻ്റെ മിത്രസ്നേഹം? ഇപ്പോഴേ കുടുംബം കലക്കാൻ വേണ്ടിയിട്ടല്ലേടാ നീ ഇങ്ങനത്തെ പ്രശ്നങ്ങളുമായിട്ട് വന്നിരിക്കുന്നത്. നീ നോക്ക് ശരത്തെ, എനിക്കിപ്പോൾ പറഞ്ഞു നിൽക്കാനായിട്ടുള്ള സമയമില്ല. നേരെ ഞാൻ എൻ്റെ ഭാര്യയെ തേടി കണ്ടുപിടിക്കാൻ പോവുകയാണ്, അതിനുശേഷം ഞാൻ നിന്നെ എടുത്തോളാന്ന് പറഞ്ഞുകൊണ്ട് സച്ചി അവിടെ നിന്ന് പോവാണ് കേട്ടോ. അങ്ങനെ സച്ചി എല്ലായിടത്തും അന്വേഷിക്കുകയാണ്, എവിടെയൊക്കെ പോകണോ അവിടെ എല്ലാം പോവുകയാണ്. Railway station, police station, bus stand, അങ്ങനെ രേവതി പോകാനിടയുള്ള കൂട്ടുകാരുടെ വീടുകൾ, കൂട്ടുകാരുടെ കടകൾ, ഇങ്ങനെയുള്ള എല്ലായിടത്തും നമ്മുടെ സച്ചി എന്ത് ചെയ്യുകയാണ്, രേവതിയെ തിരഞ്ഞുകൊണ്ട് നടക്കുകയാണ്. പക്ഷെ അവരാരും പറയുകയാണ്, ഇന്ന് എല്ലാ ദിവസവും രാവിലെ രേവതി ഇവിടെ വന്നിട്ടാണ് പോകുന്നത്, പക്ഷെ രേവതി ഇതുവരെ വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ രേവതി എവിടെ പോയി എന്നുള്ളത് അറിയില്ല എന്ന് പറയുകയാണ്. അങ്ങനെ സച്ചിക്കാണെങ്കിൽ ആകെ വിഷമമാവാട്ടോ. സച്ചിയാണെങ്കിൽ ഒരു അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ വണ്ടി നിർത്തിക്കൊണ്ട് ദൈവത്തിനോട് പ്രാർത്ഥിക്കുകയാണ്, ദൈവമേ ഞാൻ നിന്നോട് അധികമൊന്നും പ്രാർത്ഥിച്ചിട്ടില്ല, പക്ഷേ എന്നോട് എൻ്റെ മുത്തശ്ശി പറഞ്ഞിട്ടുണ്ട് നല്ലവരെ ഒരിക്കലും ദൈവം കൈവിടില്ല എന്ന്. ദയവ് ചെയ്ത് ഞാൻ എന്തെങ്കിലും നന്മ ആർക്കെങ്കിലും വേണ്ടി ചെയ്തിട്ടുണ്ടെങ്കിൽ എൻ്റെ ഭാര്യയെ തിരിച്ചു കിട്ടണം. അവൾക്ക് ഇനി എന്തെങ്കിലും പറ്റിയതാണോ, എന്നോട് ദേഷ്യപ്പെട്ട് ഇറങ്ങിപ്പോയതാണോ, ഒന്നും എനിക്കറിയില്ല. സത്യമായിട്ടും ഞാൻ അവളെ വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല ദൈവമേ. അവളെൻ്റെ മനസ്സ് മനസ്സിലാക്കി ഞാൻ വീട്ടിൽ ചെല്ലുമ്പോൾ ഒന്ന് തിരിച്ചു വന്നാൽ മതിയായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് സച്ചി അവിടെ നിന്ന് കരയുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന കൂട്ടുകാരൻ പറയുകയാണ്, എൻ്റെ സച്ചി നീ ഇങ്ങനെ നിന്ന് കരഞ്ഞിട്ട് കാര്യമില്ല, രേവതി വരും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പോഴേക്ക് സച്ചി പറയുകയാണ്, രേവതിയുടെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്, എത്ര വിളിച്ചിട്ടും രേവതിക്ക് കോള് പോകുന്നില്ല. മാത്രമല്ല എപ്പോഴും രേവതി വണ്ടി എടുത്താണ് പോവാറ്, പക്ഷെ ഇപ്പോൾ വണ്ടി വീട്ടിൽ വീട്ടിൽ തന്നെ ഇരിക്കുന്നു. എനിക്ക് നല്ല വിശ്വാസമുണ്ട് രേവതി എന്നോട് വഴക്കിട്ട് പോയിരിക്കുകയാണെന്ന്. രേവതി എനിക്കിനി തിരിച്ച് കിട്ടുമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് സച്ചി ഭയങ്കര അപ്സെറ്റ് ആവുകയാണ് കേട്ടോ.
അങ്ങനെ സച്ചി വിഷമിച്ച് ഒരു സ്ഥലത്തും രേവതി ഇല്ലല്ലോ. അങ്ങനെ വീട്ടിലേക്ക് കയറി വരുന്ന സമയത്ത് നമ്മുടെ രേവതിയാണെങ്കിൽ വെള്ളവും കുടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇത് കാണുന്ന സച്ചി ചോദിക്കുകയാണ്, രേവതി നീ നീ എവിടെയായിരുന്നു ഇത്രയും നേരം എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്ക് രേവതി അങ്ങ് പൊട്ടിത്തെറിക്കുകയാണ്, നിങ്ങളിത് എവിടെയായിരുന്നു, ഏ ഈ സമയത്താണോ കുടുംബത്ത് വന്ന് കയറേണ്ടതെന്ന് ചോദിച്ചുകൊണ്ട് രേവതി അങ്ങ് പൊട്ടിത്തെറിക്കുകയാണ്. ഈ ഒച്ച കേട്ടുകൊണ്ട് നമ്മുടെ രവീന്ദ്രനും അതുപോലെ തന്നെ ചന്ദ്രയും സുധിയും ശ്രുതിയും നമ്മുടെ ശ്രീകാന്തും വരികയാണ് കേട്ടോ. അപ്പം നോക്കുമ്പോഴത്തേക്ക് സച്ചി പറയുകയാണ്, എന്നെ ഭയപ്പെടുത്താൻ വേണ്ടിയിട്ട് നീ ഇറങ്ങിപ്പോയതാണല്ലേടി എന്ന് പറഞ്ഞുകൊണ്ട് തല്ലാനായിട്ട് കയ്യോങ്ങുകയാണ്. അപ്പം രവീന്ദ്രൻ ചോദിക്കുകയാണ്, നീ എന്തിനാ അവളെ തല്ലുന്നത്, ഏ നീ ആ കാണിക്കുന്നത് ശരിയാണോ എന്ന് ചോദിക്കുമ്പോഴത്തേക്ക് സച്ചി രേവതിനെ കെട്ടിപ്പിടിച്ചങ്ങ് കരയുകയാണ് കേട്ടോ. അപ്പം ഇത് കണ്ട് സച്ചിയും രേവതിയും ആകെ എന്തോ പോലെ ആവുകയാണ്. എന്നെ വിട്ട് പോവല്ലേ രേവതി എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി അങ്ങ് കരയുകയാണ്. ഇത് കാണുന്ന എല്ലാവർക്കും നാണം വരികയാണ്. എല്ലാവരും മുഖം മാറ്റിക്കളയാണ് കേട്ടോ. ശ്രീകാന്തിനും ഭയങ്കര സന്തോഷമാവാണ്. അപ്പം ഈ സമയത്ത് രവീന്ദ്രൻ പറയാണ്, ആ രേവതി ഇപ്പോഴാണ് വന്ന് കയറിയത്, ഇത് നിന്നെ വിളിക്കാൻ ഞാൻ ഫോൺ എടുത്തപ്പോഴത്തേക്കും നീ വരികയും ചെയ്തു, നീ പേടിച്ചതുപോലെ ഒന്നും അല്ലടാ, ദേ രേവതി പൂമാല കെട്ടാൻ വേണ്ടി പോയതാണെന്ന് പറയാണ്. അപ്പോഴേക്ക് സച്ചി ചോദിക്കുകയാണ്, രേവതി നീ എന്ത് പണിയാ രേവതി കാണിച്ചത്, നീ അങ്ങനെ പോവുകയാണെങ്കിൽ എന്നോട് അറ്റ്ലീസ്റ്റ് ഒന്ന് പറഞ്ഞിട്ട് വേണ്ടേ പോവാന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്തൻ പറയുകയാണ് കേട്ടോ, അതേ ചേച്ചി, ചേച്ചി ചെയ്തത് ശരിയല്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചേച്ചി ആ നമ്മുടെ വീട്ടിൽ ആരോടെങ്കിലും പറയണമായിരുന്നു ചേച്ചി ഇങ്ങനെ കെട്ടാൻ പോകുന്നു എന്ന്. അങ്ങനെയാണെങ്കിൽ ആരും പേടിക്കില്ലായിരുന്നല്ലോ. സച്ചി എവിടെയൊക്കെ പോയിട്ട് അലഞ്ഞു എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, ഇവക്കൊക്കെ രണ്ടടി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ ഇവളൊക്കെ തിരുത്തുള്ളൂ. നേരത്തെ അവളെന്താണ് രാവിലെ ലോകം മുഴുവൻ ചുറ്റാൻ പോയി, ഇപ്പോൾ എന്താണ് ഇപ്പോൾ രാത്രിയും ചുറ്റാനായിട്ട് പോയി, പോരാത്തിന് വണ്ടിയും കൂടെ ഇവ മേടിച്ചു കൊടുത്തിരിക്കുകയെന്ന് പറയുകയാണ്. അപ്പോഴേക്കും സുധിയും ശ്രുതിയും പറയാണ്, വണ്ടി മേടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിലും വണ്ടിക്കല്ലല്ലോ പോയത്, നടന്നല്ലേ പോയത്. ഹാ ഇതെന്തായാലും നല്ല കൂത്തായി. വീട്ടിലാരോടൊന്നും പറയാതെ രാപ്പകലില്ലാതെ ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ മറ്റുള്ളവരെന്താ വിചാരിക്കാന്ന് പറയാണ്. അപ്പോൾ രേവതി പറയാണ്, അയ്യോ നിങ്ങളൊക്കെ എന്താ ഇങ്ങനെ പറയുന്നത്, ഞാൻ പറയുന്നതൊന്ന് നിങ്ങളൊന്ന് കേക്ക്, ഞാനൊന്ന് പറയട്ടെ എന്ന് പറയാണ്. അപ്പോഴേക്ക് രവീന്ദ്രൻ പറയാണ്, ദേ ഓരോരോ കാര്യങ്ങൾ നിങ്ങൾ ഓരോരുത്തരായിട്ട് ഇങ്ങനെ കൽപ്പന ചെയ്തെടുക്കാതെ രേവതി എന്താ പറയുന്നതെന്നുള്ളതൊന്ന് കേൾക്കെന്ന് പറയാണ്. അപ്പോഴേക്കും രേവതി പറയാണ്, അയ്യോ ഞാൻ ഈ വീട്ടിൽ പറഞ്ഞിട്ട് തന്നെയാണ് പോയേന്ന് പറയാണ്. അപ്പോഴേക്കും എല്ലാവരും മുഖത്തോട് മുഖം നോക്കുക കേട്ടോ. രേവതി പറഞ്ഞിട്ട് പോയെന്നോ, ആരോട്, എപ്പോ? അപ്പോൾ ചന്ദ്ര പറയാണ്, എന്തായാലും എന്നോട് ആരും പറഞ്ഞിട്ടൊന്നുമില്ല, ചുമ്മാ പറയണായിരിക്കുള്ളൂ പറഞ്ഞിട്ട് പോയിന്ന്, ഇനി ചീത്തയേക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു അടവ്. രേവതി പറയാണ്, അയ്യോ അല്ല, ഞാൻ എല്ലാവരോടും പറഞ്ഞിട്ട് തന്നെയാണ് പോയത്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, രേവതി ആവശ്യമില്ലാതെ നോണ പറയാൻ നിൽക്കണ്ട, സച്ചിയോടുള്ള ദേഷ്യത്തിൽ രേവതി ഇറങ്ങിപ്പോയതല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, എന്നോട് സച്ചിയേട്ടൻ ദേഷ്യപ്പെടുന്നതും ഇമാതിരി സംസാരിക്കുന്നതും ഇതാദ്യമായിട്ടാണോ? ജീവിതത്തിൽ ഞാൻ വന്നു കയറിയ കാലം മുതലേ സച്ചിയേട്ടൻ എന്നോട് ഇങ്ങനെയാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ പിന്നെ പോവാനാണെങ്കിൽ ഞാൻ അന്നേ പോവില്ലേ, സത്യമായിട്ടും ഞാനിവിടെ പറഞ്ഞിട്ടാ പോയത്. അപ്പോഴത്തേക്ക് ശ്രീകാന്ത് ചോദിക്കുകയാണ്, എപ്പോഴാ ഏട്ടത്തി ഏട്ടത്തി എപ്പോഴാ പറഞ്ഞേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, ആ ഞാൻ പറഞ്ഞതേ വർഷയോടാണ്, രാവിലെ തന്നെ എനിക്ക് പൂമാലയ്ക്കൊരു ഓർഡർ വന്നു, താഴെ ചേച്ചിമാർ വന്നിട്ട് ഇപ്പോൾ തന്നെ വരണം, രാത്രി ഒരുപാട് ലേറ്റ് ആവും എന്ന് പറഞ്ഞിട്ടാണ് എന്നെ വിളിച്ചത്. അങ്ങനെ ഞാൻ ശ്രുതിയുടെ അടുത്ത് വർഷയുടെ അടുത്ത് വന്നിട്ട് വർഷയോട് പറഞ്ഞു, ഇങ്ങനെ എനിക്കിങ്ങനെ പൂമാല കെട്ടേണ്ടതായിട്ടുണ്ട്, സച്ചിയേട്ടനെ വിളിച്ച് ഞാൻ പറയുന്നില്ല, അദ്ദേഹമായിട്ട് ഞാനിത്തിരി വഴക്കിട്ടിരിക്കുകയാണ്, അതുകൊണ്ട് ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ വർഷ ഈ കാര്യം ഒന്ന് പറഞ്ഞേക്കണം കേട്ടോ എന്ന് പറഞ്ഞു. വർഷയും ഓക്കെ പറഞ്ഞു എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും ശ്രീകാന്ത് പറയുകയാണ്, ഏ വർഷയോ, വർഷ ഓക്കെ പറഞ്ഞു, പക്ഷെ വർഷ എന്നോട് ഇതുവരെ ഏട്ടത്തി എവിടെ പോയി എന്നുള്ളത് പറഞ്ഞില്ലല്ലോ, വർഷയ്ക്ക് അറിയുമെങ്കിൽ വർഷ പറയേണ്ടതാണല്ലോ. അപ്പോഴേക്കും വർഷ വരിക കേട്ടോ. വർഷ വരുന്ന സമയത്ത് വർഷ ഇങ്ങനെ ചോദിക്കണേ, എന്താ രേവതി, രേവതി ഇത് എവിടെയായിരുന്നു, ഏ എവിടെയാ രാവിലെ തുടങ്ങി പോയത്, എല്ലാവരും എന്തോരം പേടിച്ചു എന്നറിയാമോ, രേവതി എപ്പോഴാ വന്നത്, എന്താ ഉണ്ടായെന്ന് ചോദിക്കുകയാണ്. അപ്പം ഇത് കേൾക്കുന്ന രേവതി ആകെ അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ്. അപ്പം രേവതി പറയുകയാണ്, അത് പിന്നെ ഞാൻ എവിടെ പോയി എന്നുള്ളത് വർഷയോട് പറഞ്ഞതല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വർഷ പറയാണ്, എന്നോടോ, എപ്പോ എപ്പോഴാ രേവതി പറഞ്ഞത് എൻ്റെ അടുത്ത്? ഏ എൻ്റെ അടുത്ത് രേവതി ഒന്നും പറഞ്ഞിട്ടില്ല, ഞാൻ അറിഞ്ഞിട്ടുമില്ല രേവതി എവിടെ പോയെന്നുള്ളത്. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, ആ എങ്ങനെ അറിയാനായിട്ടാണ്, ഇവള് പറഞ്ഞു കാണില്ല, ഇപ്പതേ എല്ലാവരുടെയും വായിന്ന് ചീത്ത കേൾക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഓരോ നുണകൾ പറയണതായിരിക്കുള്ളേ. ഏ വർഷ അറിഞ്ഞെങ്കിൽ വർഷ അറിഞ്ഞു എന്ന് പറയില്ലേ എന്ന് ചോദിക്കുകയാണ്. വർഷ നുണ പറയേണ്ട ആവശ്യമില്ലല്ലോ എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ സച്ചി പറയുകയാണ്, ദേ നോക്ക് വർഷേ, നീ അങ്ങനെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നീ പറയേണ്ടതല്ലേ എന്ന് ചോദിക്കുകയാണ്. വർഷ പറയാണ്, ഞാനങ്ങനെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറയില്ലേ, ഞാനെന്തിനാ പറയാതിരിക്കുന്നത്, എന്നോട് പറഞ്ഞെങ്കിൽ പറഞ്ഞു എന്ന് ഞാനിപ്പം തന്നെ പറയില്ലേ, അല്ലെങ്കിൽ തന്നെ നിങ്ങളിങ്ങനെ അന്വേഷിച്ച് പോകുന്നത് എനിക്ക് അറിയാവുന്നതല്ലേ, ആ സമയത്ത് ഞാൻ പറയില്ലേ രേവതി എവിടെയാന്നുള്ളത്, സത്യമായിട്ടും രേവതി എന്നോട് പറഞ്ഞിട്ടില്ല എന്ന് പറയാണ്. അപ്പോൾ രേവതി പറയാണ്, അയ്യോ വർഷ, ഞാൻ രാവിലെ വർഷയോട് പറഞ്ഞതാന്ന് പറയാണ് കേട്ടോ. അപ്പോൾ വർഷ ഇങ്ങനെ ആലോചിക്കുകയാണ്, രാവിലെയോ, എന്ത് പറഞ്ഞു എന്ന്? ആ വർഷേ ഞാൻ വർഷയോട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഓക്കെ ശരിയെന്ന് വർഷ പറയുകയും ചെയ്തു എന്ന് പറയാണ്. അപ്പോൾ വർഷ പറയാണ്, എനിക്ക് ഓർമ്മ കിട്ടുന്നില്ലല്ലോ, എന്താ ഉണ്ടായത്, രേവതി ആദ്യം കാര്യം പറയാന്ന് പറയാണ്. അപ്പോൾ രേവതി പറയാണ്, രാവിലെ എന്നെ വന്നിട്ട് ഒരു ചേച്ചി ഇങ്ങനെ വിളിച്ചു. ആ സമയത്ത് വർഷയാണ് തിരിഞ്ഞു നിൽക്കണ്ടായിരുന്നു, കുളിക്കാൻ പോകാനായിട്ട് ടവലൊക്കെ എടുക്കുന്ന ഒരു സമയമായിരുന്നു. അപ്പോൾ ഈ സമയത്ത് വർഷയോട് ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഞാൻ കുംഭാഭിഷേകത്തിന് പൂമാല കെട്ടാൻ പോവുകയാണ്, രാത്രി വരാനായിട്ട് ഒരുപാട് ലേറ്റാവും, ഒന്ന് പറഞ്ഞേക്കണോട്ടോ എന്ന് പറഞ്ഞപ്പോൾ വർഷ ഓക്കെ ശരിയെന്ന് പറഞ്ഞു എന്ന് പറയുകയാണ്. അപ്പോൾ വർഷ ഇങ്ങനെ ആലോചിക്കുകയാണ്, ഏ അങ്ങനെ ആ സംഭവിച്ചത് എന്താന്നുള്ളത് ഇപ്പോഴല്ലേ മനസ്സിലാവുന്നത്, മിസ്കമ്മ്യൂണിക്കേഷനാണ് നടന്നതെന്ന് പറയുകയാണ്. അപ്പോഴേക്കും സച്ചിയൊക്കെയാണ്, എന്ത് മിസ്കമ്മ്യൂണിക്കേഷനോ, അതാരാണ്? അപ്പോഴത്തേക്കും ശ്രുതി പറയുകയാണ്, അതാരാണെന്നൊന്നും അല്ല, അതെ രണ്ടുപേരും പരസ്പരം നല്ല രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടില്ല, അതിനെയാണ് ഈ പറയുന്നതെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ വർഷ പറയുകയാണ്, ഞാൻ രാവിലെ സത്യത്തിൽ ഡബ്ബിംഗ് സ്റ്റുഡിയോയിലെ എഞ്ചിനീയറുമായിട്ടാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. ഡബ്ബിങ്ങിൻ്റെ വിഷയം സംസാരിക്കാൻ വേണ്ടിയിട്ട് ഇയർഫോൺ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. കൂട്ടത്തിൽ ഞാൻ തിരിഞ്ഞു നിന്നുകൊണ്ട് ഇതുപോലെ തന്നെ ടവൽ എടുക്കുന്നുണ്ടായിരുന്നു. ഈ സമയത്ത് ഡബ്ബിങ്ങിൻ്റെ ഒരു വിഷയം സാറിനോട് സംസാരിച്ചപ്പോൾ ഞാൻ ഓക്കെ സാർ ശരിയെന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യാനുണ്ടായത്. നേരെ ഞാൻ കുളിക്കാനും പോയി. ഞാൻ രേവതീനെ അവിടെ കണ്ടിട്ടില്ല. പല ചിലപ്പോൾ രേവതി എൻ്റെ റൂമിൽ വന്നിട്ടുണ്ടാവും, ഈ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടാവും. ശരിക്കും ഞാൻ രേവതി പറഞ്ഞത് കേട്ടിട്ടില്ല, ഞാൻ സംസാരിച്ചത് മറ്റൊരാളോടാണ്. ഇയർഫോൺ എൻ്റെ ചെവിയിലിരിക്കുന്നത് രേവതിയും ശ്രദ്ധിച്ചിട്ടില്ല.
കാര്യം മനസ്സിലായോ? അതായത് നമ്മൾ രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അറിഞ്ഞിട്ടില്ല. എൻ്റെ ചെവിയിൽ ഇയർഫോൺ ഉള്ളത് രേവതിയും അറിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ രേവതി എൻ്റെ അടുത്ത് വന്നതോ സംസാരിച്ചതോ ഞാനും കേട്ടിട്ടില്ല. അതുപോലെ തന്നെ ഞാൻ എഞ്ചിനീയറോട് സംസാരിക്കുന്ന കാര്യം രേവതിക്കും മനസ്സിലായിട്ടില്ല. രേവതി വിചാരിച്ചിട്ടുണ്ടാവും രേവതിയോടായിരിക്കുള്ളൂ ഞാൻ ഓക്കെ പറഞ്ഞതെന്ന്. അതാണ് ഇവിടെ സംഭവിച്ചതെന്ന് പറയുകയാണ്. ഇത് കേട്ടതും എല്ലാവരും ഏ ഇങ്ങനെയാണോ സംഭ സംഭവിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് ചിരിക്കാൻ തുടങ്ങുകയാണ് കേട്ടോ. ഈ സമയത്ത് സച്ചി പറയുകയാണ്, എൻ്റെ പൊന്ന് രേവതി, ഞാൻ ആകെ പേടിച്ചു പോയി. അല്ലെങ്കിൽ തന്നെ ഇപ്പോഴത്തെ പിള്ളേർ ഇങ്ങനെ തന്നെയാണ്, എപ്പോഴും ചെവിയിൽ ഈ ഇയർഫോൺ വെച്ചുകൊണ്ട് ഇങ്ങനെ നടക്കും. അതുകൊണ്ട് എന്താണ്, വഴി കൂടി ഇവർ സംസാരിച്ചുകൊണ്ട് പോകുമ്പോൾ ചിലപ്പോൾ നമ്മൾ വിചാരിക്കും നമ്മളോടാണെന്ന്. നമ്മൾ തിരിച്ച് മറുപടി പറയുമ്പോഴത്തേക്ക് അയ്യോ ഞാൻ നിന്നോടല്ലല്ലോ സംസാരിച്ചതെന്ന് ചോദിക്കും. ഇത് വല്ലാത്ത തൊന്തരവാണെന്ന് പറയുകയാണ്. ഇപ്പോൾ രവീന്ദ്രനും പറയുകയാണ്, ആ ശരി തന്നെയാണ്, പണ്ടൊരു റിസീവർ ഉണ്ടാവും, അതിരിക്കേണ്ടടുത്തിരിക്കും. അപ്പോൾ ഫോൺ അടിച്ച് അവിടെ ചെന്ന് വേണം എടുക്കാനായിട്ട്. അപ്പോഴൊന്നും ഒരു പ്രശ്നം ഉണ്ടായില്ല. ഇപ്പോൾ ദേ ഈ യുഗം വന്നു കഴിഞ്ഞപ്പോൾ ആൾക്കാർ തമ്മിലുള്ള ഈ മിസ്കമ്മ്യൂണിക്കേഷൻ കൂടിക്കൊണ്ടേയിരിക്കുകയാണെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് വർഷ പറയുകയാണ്, അതിന് കൂടുതൽ ടെക്നോളജീസ് വരുന്നതിന് എന്തിനാണ് നമ്മൾ പ്രോത്സാഹിപ്പിക്കാതിരിക്കുന്നത്? ഈ ടെക്നോളജീസ് വന്നതുകൊണ്ടാണല്ലോ ആൾക്കാർ തമ്മിൽ കുറച്ചും കൂടെയൊക്കെ ഒരു അടുപ്പവും കാര്യങ്ങൾ അറിയാനായിട്ടുള്ള കഴിവൊക്കെ പറ്റിയത്. അപ്പോൾ അതിനെ അങ്ങനെ കുറ്റപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. എന്തായാലും ഇതാണ് സംഭവിച്ചതെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും ചിരിക്കുകയാണ് കേട്ടോ. അടുത്ത സീനിൽ രേവതി സച്ചിയോട് ചോദിക്കുകയാണ്, രാത്രി അവർ റൂമിൽ ഒറ്റയ്ക്കാണ്. അപ്പോൾ ഈ സമയത്ത് സച്ചിയോട് രേവതി ചോദിക്കുകയാണ്, അല്ല സച്ചിയേട്ടാ നിങ്ങൾ ശരിക്കും കരഞ്ഞൂലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, കരഞ്ഞൂന്നോ? എപ്പോൾ കരഞ്ഞൂന്ന്? ഞാൻ കരഞ്ഞൊന്നുമില്ല. അപ്പോൾ രേവതി പറയുകയാണ്, ദേ സച്ചിയേട്ടാ എൻ്റെ അടുത്ത് വെറുതെ ഓരോന്നും നുണവൊന്നും പറയാൻ നിൽക്കണ്ട, എനിക്ക് മനസ്സിലായിക്കൂടെ നിങ്ങളുടെ കണ്ണ് കണ്ടു കഴിഞ്ഞാൽ. അപ്പോൾ ഞാൻ നിങ്ങളെ വിട്ടു പോകുന്നത് നിങ്ങൾക്ക് വലിയ വിഷമമുള്ള കാര്യമാണല്ലേ എന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, പിന്നല്ലാതെ ഞാൻ കാരണമാണ് അങ്ങനെ സംഭവിക്കുന്നതെന്ന് ഉള്ളൊരു ചിന്ത ഉള്ളിലോട്ട് വന്നു കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്യണമെന്ന് പോലും അറിയാൻ പറ്റില്ല രേവതി. ദയവ് ചെയ്ത് ഇനി നീ ഇങ്ങനെ പറയാതെ ഒന്നും പോവരുത് കേട്ടോ, എന്താണെങ്കിലും പറയാതെ പോവരുത്. മാത്രമല്ല നിൻ്റെ ഫോൺ എന്താ നീ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചേ? ഞാൻ വിചാരിച്ചു നീ എന്നോട് വഴക്കിട്ട് എവിടെയൊക്കെയോ ഇറങ്ങിപ്പോയതാണെന്ന്. അപ്പോൾ രേവതി പറയുകയാണ്, അയ്യോ ഇത് സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചതൊന്നുമല്ല, സു ചാർജ് ഇറങ്ങിപ്പോയി സ്വിച്ച് ഓഫ് ആയി പോയതാണ് സച്ചിയേട്ടാ. സത്യമായിട്ടും സച്ചിയേട്ടനെ വഴക്കിട്ടിട്ട് ഞാൻ ഇറങ്ങിപ്പോയതൊന്നുമല്ല, ഇതിക്ക് മുമ്പ് എന്തോരം വഴക്കുണ്ടായിട്ടുണ്ട്. പക്ഷേ ഇതിലൂടെ എനിക്കൊരു കാര്യം മനസ്സിലായി, സച്ചിയേട്ടനോട് സച്ചിയേട്ടൻ എന്നോട് ഭയങ്കര സ്നേഹമുണ്ടല്ലേ എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ സച്ചിൻ ചിരിക്കുകയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത്. നിങ്ങൾക്ക് റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. വഴി കൂടി ഇങ്ങനെ വണ്ടി പോകുന്നത് കാരണം റോഡ് സൈഡ് ആയതുകൊണ്ടിട്ടാണ് ഇത്രയും ഒച്ച കേൾക്കുന്നത്, ഈ വണ്ടിയോ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതിൻ്റെയും കീ അടിക്കുന്നതിൻ്റെയൊക്കെ. ഞാൻ അടുത്ത അടുത്ത് തന്നെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം മൈക്കൊക്കെ സെറ്റാക്കിയിട്ട് ഇങ്ങനെയുള്ള നോയ്സ് ആ ഒരു പ്രശ്നം ഇല്ലാത്ത രീതിയിൽ വീഡിയോ പിടിക്കാനായിട്ട് ശ്രമിക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് ഒത്തിരി ഒത്തിരി നന്ദി.